ആദ്യ 24 മണിക്കൂറിനുള്ളിൽ ദേശീയ വാർത്തകളിൽ പോലും ഇടം ലഭിക്കാതിരുന്ന കർണാടകയിലെ കൂട്ടക്കുടിയൊഴിപ്പിക്കൽ വിഷയം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശക്തമായ രാഷ്ട്രീയ ഇടപെടലോടെയാണ് ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർന്നത്. വിഷയത്തിൽ മൗനം പാലിച്ചിരുന്ന കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇടപെടാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ടായതും ഇതോടെയാണ്. തണുത്ത തെരുവുകളിലേക്ക് ആയിരത്തോളം ആളുകളെ ഒഴിപ്പിച്ച നടപടി പുറത്തു വന്നിട്ടും കർണാടക ഭരണകൂടം തുടക്കത്തിൽ നിസ്സംഗതയാണ് തുടർന്നത്. എന്നാൽ പിണറായി വിജയന്റെ നിലപാടും കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിന്റെ നേരിട്ടുള്ള ഇടപെടലും വിഷയം ദേശീയ തലത്തിലെ ചർച്ചയാക്കി മാറ്റി. പ്രധാന മാധ്യമങ്ങൾ വാർത്ത ഏറ്റെടുത്തതോടെ വിവിധ ദേശീയ രാഷ്ട്രീയ കക്ഷികൾ സംഭവ സ്ഥലത്തേക്കെത്തി. ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ നിർണായക സ്വാധീനമുള്ള Congress പാർട്ടിക്കുള്ളിൽ ഈ വിഷയം വലിയ സമ്മർദ്ദം സൃഷ്ടിച്ചതായാണ് സൂചനകൾ. യുപിയിലെ ബുൾഡോസർ നടപടികളെ വിമർശിക്കുന്ന Congress കർണാടകയിലെ സമാന നടപടികളിൽ മൗനം പാലിച്ചതാണ് വിമർശനങ്ങൾക്കിടയാക്കിയ കാര്യം. രാഷ്ട്രീയ പ്രത്യാഘാതം വിലയിരുത്തിയ AICC നേതൃത്വം പിന്നീട് കർണാടക Congress സർക്കാരിനോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ ഫലമായി തണുത്ത തെരുവുകളിലേക്ക് ഒഴിപ്പിക്കപ്പെട്ട ആയിരത്തോളം ആളുകൾക്ക് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചു. ഇതോടെ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാൻ മടിച്ചിരുന്ന ചില രാഷ്ട്രീയ കക്ഷികൾക്കും നിലപാട് തിരുത്തേണ്ട സാഹചര്യമുണ്ടായി. അതേസമയം കർണാടക ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയുടെ വിവാദ പരാമർശങ്ങൾ ശക്തമായ പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത്ര ആശങ്കയുണ്ടെങ്കിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് അദ്ദേഹം വീടുകൾ പണിത് കൊടുക്കട്ടെ എന്ന പരാമർശമാണ് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ഇതിനോട് പ്രതികരിച്ച് കേരള സർക്കാർ ഇതിനകം നടപ്പാക്കിയ ഭവന നിർമ്മാണ പദ്ധതികളും ആയിരക്കണക്കിന് വീടുകൾ പാവങ്ങൾക്ക് കൈമാറിയ ചരിത്രവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ചയായി. പാർട്ടി രാഷ്ട്രീയ ഭേദമന്യേ അയൽ സംസ്ഥാനത്തെ മനുഷ്യാവകാശ ലംഘനത്തിൽ ഇടപെടാൻ തയ്യാറായ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ നിലപാട് ശ്രദ്ധേയമാകുകയാണ്. രാഷ്ട്രീയ സൗകര്യങ്ങൾക്കപ്പുറം കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങൾ മുന്നിൽ നിർത്തിയാണ് കേരള സർക്കാർ വിഷയത്തിൽ ഇടപെട്ടതെന്നാണ് വിലയിരുത്തൽ. രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തുടരുമ്പോഴും കർണാടക സർക്കാർ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാൻ നിർബന്ധിതമായത് ഈ ഇടപെടലുകളുടെ നേരിട്ടുള്ള ഫലമായാണ് വിലയിരുത്തൽ. വിഷയത്തിൽ മനുഷ്യപക്ഷ രാഷ്ട്രീയം പ്രായോഗികമായി നടപ്പാക്കുന്ന ഭരണാധികാരിയുടെ ഇടപെടലായി പിണറായി വിജയന്റെ നിലപാട് ദേശീയ തലത്തിൽ ചർച്ചയാകുന്നുണ്ട്. ബംഗളൂരുവിലെ യലഹങ്കയിൽ വൈകിയാണെങ്കിലും ഉപമുഖ്യമന്ത്രി DK Shivakumar സന്ദർശിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് AA Rahim MP പ്രതികരിച്ചു. ശബ്ദമില്ലാത്ത മനുഷ്യർക്കായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും DYFIയും ഉയർത്തിയ ശബ്ദമാണ് ശിവകുമാറിനെ അവിടെ എത്തിച്ചതെന്നും റഹീം ഫേസ്ബുക്കിൽ കുറിച്ചു. pinarayi vijayan ഒരു കമ്മ്യൂണിസ്റ്റ് ആണെന്നും UP-യിലും ഹരിയാനയിലും ഡൽഹിയിലും സംഘപരിവാർ സർക്കാരുകൾ അനധികൃത കുടിയേറ്റമെന്നാരോപിച്ച് ബുൾഡോസർ രാജ് നടത്തിയപ്പോഴൊക്കെയും കമ്മ്യൂണിസ്റ്റുകാർ തെരുവിൽ ഇരകൾക്കായി നിന്നിട്ടുണ്ടെന്നും ഇനിയും നിലനിൽക്കുമെന്നും റഹീം ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നുണ്ട്.